ഫോൺ ചെയ്തിട്ട് പറയണം ഇങ്ങനെ താഴെ തീ വരുന്നു, പെട്ടെന്ന് ഇറങ്ങും പെട്ടെന്ന് ഇറങ്ങും എന്ന് പറയണം. അപ്പോൾ ഒന്ന് ഡോറ് തുറക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ കാർ പോർച്ചിരിക്കുന്ന ഈ സ്കൂട്ടർ ഇങ്ങനെ കത്തി ആളുമാണ്. ഭീകരമായിട്ടൊരു തീയും പുകയൊക്കെയാണ്. അത് കണ്ടപ്പോൾ തന്നെ പേടിച്ച് ഓടി വന്ന് ഗേറ്റ് തുറന്നിട്ട് ഈ കാറിൻ്റെ ഫ്രണ്ടിലെ ഡോറ് തുറന്ന് ആദ്യമേ ഈ ഗിയർ ന്യൂട്രലാക്കി, ഹാൻഡ് ബ്രേക്ക് ഉണ്ടായിരുന്നു, അത് ഓഫ് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ ബാക്കിൽ പിടിച്ച് വലിച്ച് അത് മൂവായി. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ സ്ലോപ്പായതുകൊണ്ട് അങ്ങോട്ട് ഊർന്നു പോയി. അപ്പോൾ പിന്നെ ആ കാർ അവിടെ ചെന്ന് കിടന്നിട്ട് അത് പിന്നെ ആളി കത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പേടിപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ചൂടായിരിക്കുന്നില്ല, വണ്ടിയിൽ ഒരു കുഴപ്പമില്ലാത്ത സമയത്ത്, ചാർജിങ്ങിലല്ല, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വണ്ടി കത്തുക, അതാണ് ഇതിൻ്റെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷൻ.
ഇത്തരം iQube വണ്ടി എടുക്കുന്ന ആൾക്കാർ സൂക്ഷിക്കുക. ഈ വണ്ടി എടുത്താൽ നിങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഏതെങ്കിലും തുറസായ സ്ഥലത്തായിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ വീടിനും നാശമുണ്ടാകും, തൊട്ടടുത്തുള്ള വാഹനത്തിനും നാശമുണ്ടാകും. ഇനി അതല്ല, നിങ്ങൾ ഏതെങ്കിലും നിരത്തിൽ കൂടി പോവുകയാണെങ്കിൽ ആൾക്കൂട്ടമുള്ളിടത്ത് ഈ വണ്ടി വെക്കരുത്. കൂടാതെ ഓട്ടത്തിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ട് ഓടി രക്ഷപ്പെട്ടോണം.
നമുക്കൊരു അപകടം ഉണ്ടായി, ഒരു ഇലക്ട്രിക്കലാണ് അവിടെ മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ കമ്പനി അത് അക്സെപ്റ്റ് ചെയ്ത് ആ ഒരു കസ്റ്റമറിനുണ്ടായ ഒരു കോമ്പൻസേഷൻ തരാനല്ല ശ്രമിക്കുന്നത്. അവരത് ഹൈഡ് ചെയ്യാനും എന്താണ് അവരുടെ ഉദ്ദേശം നമുക്കറിയാം.
നമസ്കാരം. ടി വി എസിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറായ iQube ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു സ്കൂട്ടർ കത്തിയതിനെ തുടർന്ന് തൊട്ടടുത്ത് പാർക്ക് ചെയ്തിരുന്ന കാറ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. അതായത് ഈ ഐക്യൂബിലെ ബാറ്ററി പൊട്ടിത്തെറിച്ച് അത് മുഴുവനും കത്തി നശിച്ചു. അതിൻ്റെ തൊട്ടടുത്തായിരുന്നു ആ ഹെക്ടർ പാർക്ക് ചെയ്തിരുന്നത്. ആ കാറിലും തീ പിടിച്ചു. പിന്നീട് ഈ വീടിന് കേടുപാടുകളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് ഈ പോർച്ചിലെ മുകളിലത്തെ റൂഫിലൊക്കെ ഈ തീ പിടിച്ച് പൊട്ടലുണ്ടായിട്ടുണ്ട്. ഭിത്തിയൊക്കെ പൊട്ടി തകർന്നു. അതുപോലെ തന്നെ ഇതാ ഈ ജനലുമൊക്കെ പൊട്ടി തകർന്നിരിക്കുകയാണ്. എറണാകുളം ഇരുമ്പനം ശ്രീചിത്രയിൽ രാജേഷ് കുമാറിൻ്റെ വാഹനമാണ് ഇത്തരത്തിൽ തീ പിടിച്ചത്. തീ പിടിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വലിയ നാശനഷ്ടമുണ്ടായത്. ജൂലൈ ഇരുപത്തിയാറിന് പുലർച്ചെ മൂന്നരയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് ടി വി എസിൽ നിന്നും നേരിടേണ്ടി വന്ന കുറച്ച് ദുരനുഭവങ്ങളാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്.
ഇത് ശരിക്കും സംഭവിച്ചത് ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ചയാണ്. അപ്പം ഞങ്ങൾ, ഞാനും വൈഫ് കുഞ്ഞൊക്കെ ഉറങ്ങുകയാണ്. ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ഉറങ്ങുന്നത്. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് നമ്മുടെ തൊട്ട അയൽവാസി ഇവിടുന്ന് ഫോൺ ചെയ്യുകയാണ്. വൈഫിനെയാണ് ഫോൺ ചെയ്യുന്നത്. ഫോൺ ചെയ്തിട്ട് പറയുകയാണ് ഇങ്ങനെ താഴെ തീ വരുന്നു, പെട്ടെന്ന് ഇറങ്ങും പെട്ടെന്ന് ഇറങ്ങുമെന്ന് പറയണം. അപ്പം നമുക്ക് അങ്ങനെ ക്ലിയറായിട്ടൊന്നും കേൾക്കുന്നില്ല. പക്ഷേ പെട്ടെന്ന് ഇറങ്ങി അവരുടെ പാനിക്കൊരു സിറ്റുവേഷൻ കണ്ടപ്പോൾ നമ്മൾ പേടിച്ചിട്ട് ചാടി താഴെ ഇറങ്ങണം. അപ്പോൾ അവരുടെ വീട്ടിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. വൈഫ് വന്ന് ഡോറ് തുറക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ കാർ പോർച്ചിരിക്കുന്ന ഈ സ്കൂട്ടർ ഇങ്ങനെ കത്തി ആളുമാണ്. അപ്പോൾ ഇതിൻ്റെ ഭീകരമായിട്ടൊരു തീയും പുകയൊക്കെയാണ്. അത് കണ്ടപ്പോൾ തന്നെ പേടിച്ച് ആകെ ഇതായി. വൈഫ് കരഞ്ഞുകൊണ്ട് ഉടനെ മുകളിലേക്ക് പോയി. കാരണം മുകളിൽ കുഞ്ഞു കുട്ടിയുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇലക്ട്രിക് സ്കൂട്ടർ ആണല്ലോ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് എം സി ബി ഒക്കെ ഓഫ് ചെയ്തിട്ടാണ് ചാടി ഇറങ്ങി വരുന്നത്. നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീ കാറിൻ്റെ ടയർ കൂടെ കാറിൻ്റെ ആ ഡോ ഡ്രൈവർ സൈഡിലേക്ക് ഇങ്ങനെ ആളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാറ് ഈ സ്കൂട്ടർ കത്തിയപ്പോൾ തന്നെ ഇത്രയും തീയും പുകയും വന്ന് കാറ് കത്തുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതായിരുന്നു എനിക്ക് പെട്ടെന്ന് ഞാൻ ആകെ പേടിച്ചിട്ട് ഓടി വന്ന് ഗേറ്റ് തുറന്നിട്ട് ഈ കാറിൻ്റെ ഫ്രണ്ടിലെ ഡോറ് തുറന്ന് ആദ്യമേ ഈ ഗിയർ ന്യൂട്രലാക്കി, പിന്നെ ഹാൻഡ് ബ്രേക്ക് ഉണ്ടായിരുന്നു, അത് ഓഫ് ചെയ്യാൻ പറ്റി. തുറന്നിട്ട് ഞാൻ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്കാൻ നോക്കുമ്പോഴത്തേക്കും അത് പോകുന്നില്ല. പിന്നെ ഞാൻ ബാക്കിൽ പിടിച്ച് വലിച്ച് വലിച്ചപ്പം അത് മൂവായി. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ സ്ലോപ്പായതുകൊണ്ട് അങ്ങോട്ട് ഊർന്നു പോയി. അപ്പോൾ പിന്നെ ആ കാർ അവിടെ ചെന്ന് കിടന്നിട്ട് അത് പിന്നെ ആളി കത്തുകയാണ്. പിന്നെ ഞങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു മോട്ടറിൻ്റെ ഓസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വെള്ളം എടുത്ത് ചീറ്റിച്ച് കെടുത്താനായിട്ട് ശ്രമിച്ചു. ഈ സ്കൂട്ടർ ഏകദേശം കത്തിത്തീരുന്ന അവസ്ഥയായി. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത് അവിടുന്ന് ഫയർഫോഴ്സ് ഇവിടെ എത്തി. കാറിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്തു, കാരണം ഇത് ഓൾറെഡി കഴിഞ്ഞു. ഞങ്ങൾ വെള്ളം ഒഴിച്ചതൊക്കെ ഓൾമോസ്റ്റ് തീർന്നു.
ഇത് എങ്ങനെ തീ പിടിച്ചതാണ്? ചാർജിങ്ങിനിടയിലാണോ അത് എന്താ സംഭവിച്ചത്?
ഇത് നമുക്കൊരിക്കലും ഈ വണ്ടിയുടെ കേസിൽ ആർക്കും പറയാൻ പറ്റില്ല ചാർജിങ്ങിലാണെന്ന്. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് അവരൊരു മൊബൈൽ ആപ്ലിക്കേഷൻ തരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റാറ്റസിനകത്ത് നമുക്ക് കാണാം ഇതെപ്പോഴാണ് ചാർജ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ആ ചാർജിങ് ഹിസ്റ്ററിക്കകത്ത് നമുക്ക് കൃത്യമായിട്ട് കാണാം twenty second July four forty സിക്സിനാണ് നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അപകടം ഉണ്ടാകുന്നത് ട്വൻറ്റി സിക്സ്തിനാണ്, അതായത് നാല് ദിവസം മുമ്പാണ് ചാർജ്. അത് കഴിഞ്ഞിട്ട് ഈ വണ്ടിയിൽ ചാർജർ തൊട്ടിട്ടില്ല. കാരണം ചാർജർ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ ഇൻഫർമേഷൻ ഇവിടെ വരും വരും. അതുപോലെ തന്നെ ഇതിനകത്ത് റൈഡ് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ കാണാം ട്വൻറ്റി ഫിഫ്ത്ത് ജൂലൈയിൽ ഫോർ ട്വൻറ്റി ഫോറിനാണ് ഈ വണ്ടി എടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കത്തുന്ന സമയത്തിനും ഒരു പത്ത് പതിനൊന്ന് മണിക്കൂർ മുമ്പാണ്. അത് ഒരു കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഈ രണ്ട് ഇൻഫർമേഷൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ പേടിപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ചൂടായിരിക്കുന്നില്ല, വണ്ടിയിൽ ഒരു കുഴപ്പമില്ലാത്ത സമയത്ത്, ചാർജിങ്ങിലല്ല, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വണ്ടി കത്തുക, അതാണ് ഇതിൻ്റെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷൻ.
അത് ഈ വാഹനം ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ടാണ് കാറ് പാർക്ക് ചെയ്തിരുന്നത്. ഇതിൽ നിന്നും തീ പടർന്ന് കാറിൻ്റെ ടയറിൽ പിടിക്കുന്നു. അവിടുന്ന് പിന്നെ പൂർണ്ണമായിട്ടും കാറ് കത്ത് നശിക്കുകയായിരുന്നു. തൊട്ടടുത്തായിട്ട് ബാറ്ററിയൊക്കെ ഇവിടെ ഇളകി കിടപ്പുണ്ട്. ഇതൊക്കെ സർവീസ് സെൻ്ററുകാർ കൊണ്ടുവന്ന് ഇളക്കി വെച്ചതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം നിങ്ങൾ ഈ സംഭവത്തെ പറ്റിയിട്ട് ടി വി എസ്സുകാരെ അറിയിച്ചില്ല?
ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഒരു മെയിൽ ഉണ്ടാക്കിയിട്ട് ടി വി എസിന് അയച്ചു. കൂടാതെ ഞാൻ ഈ വണ്ടി വാങ്ങിയ ടി വി എസിൻ്റെ ഡീലറെ വിളിച്ചു. ഞങ്ങൾ ആളെ വിടാം, ആളിവിടെ വരുമെന്ന്. അപ്പോൾ അവരിവിടെ വന്നിട്ട് ഞാൻ കാണിച്ചു, ബാറ്ററിയുടെ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പോർഷൻ പൊട്ടി ഇങ്ങോട്ട് മാറിക്കിടക്കുകയാണ്. തീ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ബാറ്ററി ബോക്സിനകത്ത് നിന്നായിരിക്കും. അവർക്കും ഏകദേശം മനസ്സിലായി തീ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ഇതാണെന്ന് മനസ്സിലായി. കാരണം ഇതാണ് ചാർജർ. അപ്പോൾ ഈ ചാർജർ കത്തിയിട്ടുണ്ട്, പക്ഷേ ചാർജറിൻ്റെ ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ഇപ്പുറത്തെ സൈഡ് ഇതാ നല്ല നീറ്റായിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ സൈഡ് ഇങ്ങനെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ തീ കത്തുന്ന സ്ഥലത്താണ് ഈ ചാർജിൻ്റെ ഈ പോർഷൻ. അപ്പോൾ അതുകൊണ്ട് ചൂട് വന്നിട്ട് കത്തിയായിരിക്കും. അവർക്ക് മനസ്സിലായി എന്ന് കരുതിക്കൊണ്ട് തന്നെ ഞാൻ നെക്സ്റ്റ് ഡേയിൽ അവർക്ക് അതിൻ്റെ ഒരു മെയിൽ അയച്ചു. അന്നത്തെ ദിവസം അവർ വരാമെന്ന് പറഞ്ഞു, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ. അപ്പോൾ അന്ന് അവർ വന്നില്ല. ഞാൻ ആറ് മണിയായപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ വരുന്നില്ലേ? കാരണം കത്തിയത് വണ്ടിക്കകത്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി ഓൾറെഡി. അപ്പോൾ ഇത് വേറെ വണ്ടികളൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അവർ അതിനെക്കുറിച്ചിട്ട് ഞങ്ങളെ കമ്പനിയെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേയിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് മെയിൽ അയച്ചു. ഇവർ വന്നായിരുന്നു, നമ്മൾ കണ്ടത് ഇതാണ്, ഈ ബാറ്ററിയുടെ കമ്പാർട്ട്മെൻറ്റൊക്കെ പൊട്ടി താർന്നിരിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ആക്ഷൻ എടുക്കണം, ഒരു പബ്ലിക് സേഫ്റ്റിയുടെ ഒരു ഇഷ്യൂ കൂടി ഉണ്ട് ഇവിടെ എന്നൊക്കെ പറഞ്ഞ് മെയിൽ അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല. മൺഡേ ഞാൻ വിളിച്ചു. മൺഡേ വിളിച്ചിട്ട് ഞാനിവരെ ഫോളോ അപ്പ് ചെയ്യുകയാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്, എന്താണ് സ്ഥിതി. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ഞങ്ങൾ നോക്കുന്നുണ്ട്, ഹെഡ് ഓഫീസിലേക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ കോമ്പൻസേഷൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് നഷ്ടം ഉണ്ടായിരിക്കണേ? അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിങ്ങൾക്ക് എത്ര നഷ്ടം ഉണ്ടായിരിക്കണേ എന്നുള്ള രീതിയിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഇപ്പം എൻ്റെ കാറും വീടിലും എല്ലാം ഇങ്ങനെ വന്നല്ലോ, അപ്പോൾ അതിൻ്റെ എമൗണ്ട് എത്രയാണെന്ന് നോക്കിയിട്ട് അത് തന്നാൽ എൻ്റെ കാര്യം കഴിഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ടുള്ള ബാക്കി പൈസയ്ക്ക് അവർ തന്നോളാം എന്ന് പറഞ്ഞു. ഞാൻ അത് ഓക്കെ അങ്ങനെ മതിയെന്നും പറഞ്ഞു. അപ്പോൾ ഇത് സംസാരിച്ചു സംസാരിച്ചെങ്കിലും ഇവരത് റിട്ടേൺ ആയിട്ട് തരുമോ മെയിലോ ഒന്നും തന്നില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ഡേയിൽ വീണ്ടും നിങ്ങൾ അറ്റ്ലീസ്റ്റ് അത് റിട്ടേൺ ആയിട്ട് തരുമോ അല്ല മെയിൽ തരുമോ? അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് കമ്പനിയിൽ വീണ്ടും ഡിസ്കസ് ചെയ്യാനുണ്ട്. അങ്ങനെ ഇതിങ്ങനെ ശരിക്കും ലാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ പ്രോസസ്സ് നടക്കുന്നില്ല. അപ്പോൾ ഞാൻ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ സി എടുക്കെ പറഞ്ഞു, ഇതൊന്നും നടക്കുന്നില്ല, എനിക്ക് ഇവരിങ്ങനെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും റെക്കോർഡിക്കലാവുന്നില്ല. അപ്പോൾ സി എ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നമുക്ക് അവരെ വിളിക്കാം, വിളിച്ചിട്ട് അവർ പറയട്ടെ എന്താണ്. ഞാൻ അതിന് വെയിറ്റ് ചെയ്തിട്ട് പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്, ഇവരാരും വന്നില്ല. അപ്പോൾ ഞാൻ സിയോട് പറഞ്ഞു, ഇനിയിപ്പം അവരിതുവരെ നമ്മളെ എന്താണ് അവർക്ക് തരാൻ ഉദ്ദേശമോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കോംപ്രമൈസ് ചെയ്യാനായിരുന്നേ അത് നടന്നല്ലോ, അവർ വന്നു പോലുമില്ല, അതുകൊണ്ട് കേസ് ഫയൽ ചെയ്യണം. സി എന്നെ വിളിച്ച് പറഞ്ഞു, അവർ നിങ്ങളുടെ വീട്ടിലേക്ക് ഒന്നും കൂടെ വരുന്നുണ്ട്, അവർക്ക് ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ കാണണം, കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. ഞാൻ പറഞ്ഞു, സാറേ ഇനി എന്തിനാണ് കാണുന്നത്, കാരണം ഓൾറെഡി ഇവരിതെല്ലാം കഴിഞ്ഞ് എനിക്ക് മെയിൽ വെച്ചതല്ലേ. അപ്പോൾ സി പറഞ്ഞു, എന്തായാലും ആട്ടെ, ഇപ്പോൾ ഒരു പ്രാവശ്യം അവർ വരാമെന്ന് പറഞ്ഞല്ലോ, നിങ്ങളൊന്ന് പോയിട്ട് കാണാൻ പറഞ്ഞു. അവർ വന്നിട്ട് അപ്പം ഞാൻ എൻ്റെ മോൻ്റെ അടുക്ക് പറഞ്ഞു, ഒന്ന് വീഡിയോ എടുക്കണം, ഇവരെന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന്. അപ്പോൾ മോനത് വീഡിയോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ ചോദിച്ചു, ഈ വീഡിയോ എടുക്കുന്നതൊന്ന് ഒഴിവാക്കാവോ? അപ്പോൾ അതെന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പം സി നമ്മളിത് എന്താണ് നിങ്ങൾ നമ്മുടെ ഈ വണ്ടിയിൽ എടുക്കാൻ പോകുന്നത് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അവർ പറഞ്ഞു ശരി. പിന്നെ അവരതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അറിയാതെ തന്നെ ഇവരിതിനകത്ത് ഓരോ പാർട്സ് അഴിച്ച് മാറ്റി വെക്കാൻ തുടങ്ങി. അപ്പോൾ അവർ പറയാണ്, ഞങ്ങളിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത് ടി വി എസിൻ്റെ പ്രോബ്ലം അല്ല, നിങ്ങളുടെ ചാർജർ തീ പിടിച്ചാണ്. ഞാൻ പറഞ്ഞു സി, അങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്കി കേസ് രജിസ്റ്റർ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ പോകും. അപ്പം പക്ഷേ ആ സമയം കൊണ്ട് അവർക്കതിൽ നിന്ന് റിമൂവ് ചെയ്യാനുള്ള എല്ലാം മാറ്റി ഇവിടെ കൊണ്ട് വെച്ചു, എല്ലാം കഴിഞ്ഞു
അതായത് പ്രധാനപ്പെട്ട തെളിവുകൾ നശിപ്പിക്കുക എന്ന് വേണമെങ്കിൽ പറയാം.
എന്ന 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 രീതിയിലായിരിക്കും. എന്താണ് അവരുടെ ഉദ്ദേശം? ഞാനപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സി അടുക്ക് ചെന്നിട്ട് പറഞ്ഞു, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്, നമുക്ക് ഇമ്മീഡിയറ്റ് കേസ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എഫ് ഐ ആർ ഇടുകയാണ് ചെയ്തത്.
എത്ര രൂപയുടെ നഷ്ടമുണ്ടായി, എന്തൊക്കെയാണ് നഷ്ടം സംഭവിച്ചത്?
ഇപ്പം നമ്മൾ കണക്ക് കൂട്ടിയിരിക്കുന്ന നഷ്ടം, എനിക്കിപ്പം ഒരു വണ്ടി ഉണ്ടായിരുന്നു, അപ്പോൾ ആ വണ്ടിയുടെ ഒരു നഷ്ടവും വീടിൻ്റെയും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ അവരുടെ അടുക്കെ ട്വൻറ്റി ലാക്സ്, ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ലാക്സ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ ഇ വി വളരെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഫാമിലിയിലുള്ളവരോടൊക്കെ ഇ വി എടുക്കാനാണ് ഞാൻ പറയുക. Because ഇന്നത്തെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇ വി ആണ്. അതുകൊണ്ട് തന്നെയാണ്. അപ്പം ഞാൻ തന്നെ എൻ്റെ കാറ് ഇത് പെട്രോളാണ്, അത് കൊടുത്തിട്ടൊരു ഇ വി ഇലക്ട്രിക് വെഹിക്കിൾ മേടിക്കണം എന്നുള്ള ഐഡിയയിലിരിക്കുക, ബുക്ക് ചെയ്ത് പോലുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, നമുക്കൊരു അപകടം ഉണ്ടായി, ഒരു ഇലക്ട്രിക്കലാണ് അവിടെ മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ കമ്പനി അത് അക്സെപ്റ്റ് ചെയ്ത് ആ ഒരു കസ്റ്റമറിനുണ്ടായ ഒരു കോമ്പൻസേഷൻ തരാനല്ല ശ്രമിക്കുന്നത്. അവരത് ഹൈഡ് ചെയ്യാനും എന്തൊക്കെ എന്താണ് അവരുടെ ഉദ്ദേശം നമുക്കറിയില്ല. ഇതൊരു ഫോറിൻ കൺട്രിയിലാണെങ്കിൽ ഒരിക്കലും അലൗഡ് അല്ല.
ഏതായാലും രാജേഷ് കുമാർ നിയമ നടപടിയുമായിട്ട് പോവുകയാണ്. ഈ ടി വി എസ്സുകാർ ആദ്യം നഷ്ടപരിഹാരം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാണ്. എന്നാൽ പിന്നീട് ഇവരുടെ ടെക്നീഷ്യന്മാർ വന്നിട്ട് ഈ നമ്മൾ ഈ പുറത്ത് കണ്ടിരുന്ന ബാറ്ററികളൊക്കെ ഇതിനകത്ത് തന്നെ ഇവിടെ ഈ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ഇരുന്നതാണ്. അവർ പിന്നീട് പോലീസ് ഇവിടെ എത്തി ഫോറൻസിക്കുകാർ എത്തുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം അവിടെ നിന്ന് അഴിച്ച് മാറ്റി അവിടെ വെക്കുകയാണ് ഉണ്ടായത്. പിന്നീട് എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം കഴിഞ്ഞ ദിവസം ഫോറൻസിക്സ് വിദഗ്ധർ സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ബാറ്ററിയിൽ നിന്നാണ് ഈ തീ വന്നത് എന്നാണ്. ഈ ബാറ്ററിയിൽ നിന്നും ഉയർന്ന തീയാണ്. ഈ ടി വി എസിൻ്റെ എഞ്ചിനീയർമാർ ടെക്നീഷ്യന്മാർ പറഞ്ഞത് അത് ബാറ്ററിയുടെ പ്രശ്നമല്ല, ഇവളുടെ ചാർജറിൻ്റെ പ്രശ്നമാണ് എന്നാണ്. ചാർജറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിൽ ഇത് ഇങ്ങനെ ഉണ്ടാവില്ല. ഇതിലുണ്ട് ഒരു സൈഡിലെ പ്ലാസ്റ്റിക് മാത്രമാണ് ഉരുകിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഒന്നും ഈ ഭാഗത്തൊന്നും ഒരു പ്രശ്നമില്ല. അത് തീ പടർന്നതിനെ തുടർന്ന് ചൂട് തട്ടി അത് ഉരുകിയതാണ്. അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് ചാർജിലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ചാർജറിൻ്റെ പ്രശ്നമാണ് എന്നും പറയുന്നുണ്ട്. ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ടി വി എസിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, ആ ആപ്ലിക്കേഷനിൽ ആ ഹിസ്റ്ററി ഉണ്ടാവുന്നതാണ്. പക്ഷേ ആ ഹിസ്റ്ററിയിൽ എങ്ങും അതില്ല. അത് ഇരുപത്തിരണ്ടാം തീയതി അവർ ലാസ്റ്റ് ചാർജ് ചെയ്തതിൻ്റെ വിവരങ്ങളാണ് അതിനകത്തുള്ളത്. ഇരുപത്തി ആറാം തീയതി പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. കൂടാതെ ഈ ഓട്ടത്തിനിടയിൽ ചൂട് പിടിച്ച് ഇനി തീ കത്തിയതാണോ എന്നുള്ള സംശയം വന്നു കഴിഞ്ഞാൽ ഈ അത് മണിക്കൂറുകൾക്ക് മുമ്പ് ഏകദേശം ഒരു കിലോമീറ്ററോളം മാത്രം ഓടിയതിന് ശേഷം വൈകുന്നേരം നാല് മണിയോട് കൂടിയിട്ട് മറ്റോ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയ വണ്ടിയാണ്. ഇത് അധികം ഓട്ടമില്ലാത്ത വണ്ടിയും കൂടിയാണ്. എന്തായാലും ഇത് കർശനമായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കാനാണ് രാജേഷ് കുമാർ ഒരുങ്ങുന്നത്. കാരണം ഇനി ഒരാൾക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടാവാൻ പാടില്ല. ഈ സ്കൂട്ടർ ഇവിടെ വെച്ചിരുന്നിടത്ത് നിന്നും അത് തീ പടർന്ന് അദ്ദേഹത്തിൻ്റെ കാറ് പൂർണ്ണമായി കത്തി നശിച്ചു. കൂടാതെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ വീടിന് നല്ല കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. പ്ലാസ്റ്റർ എല്ലാം ഇളകി വീണിട്ടുണ്ട്, ഭിത്തിക്ക് പൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ ഗ്ലാസ് പൊട്ടി അകത്തേക്ക് തീ തീയും പുകയും ഒക്കെ ഉയർന്ന് അവിടെയും മുഴുവൻ നാശമായി കിടക്കുകയാണ്. ഇതിന് തക്കതായ നഷ്ടപരിഹാരം കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടം അദ്ദേഹം തുടരും. ടി വി എസ്സുകാരുടെ ഇത്തരം iQube വണ്ടി എടുക്കുന്ന ആൾക്കാർ സൂക്ഷിക്കുക. ഈ വണ്ടി എടുത്താൽ നിങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഏതെങ്കിലും തുറസായ സ്ഥലത്തായിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ വീടിനും നാശമുണ്ടാകും, തൊട്ടടുത്തുള്ള വാഹനത്തിനും നാശമുണ്ടാകും. ഇനി അതല്ല, നിങ്ങൾ ഏതെങ്കിലും നിരത്തിൽ കൂടി പോവുകയാണെങ്കിൽ ഈ ആൾക്കൂട്ടമുള്ളിടത്ത് ഈ വണ്ടി വെക്കരുത്. കൂടാതെ ഈ ഓട്ടത്തിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ട് ഓടി രക്ഷപ്പെട്ടോണം. കാരണം ഇത്തരത്തിലുള്ള ബാറ്ററികൾ പൊട്ടിത്തെറിക്കുവാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. എന്തായാലും ടി വി എസിനെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് രാജേഷ് കുമാർ. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.